കാസർഗോഡ് നഗരഹൃദയത്തിൽ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് വേദിയായിരുന്ന aliya lodge വിസ്മൃതിയിലേക്ക്. സമാന കാലത്ത് ആരംഭിച്ച ലോഡ്ജുകളെല്ലാം ഷോപ്പിംഗ് മാളായും ഓഫീസ് സ്പേസ് ആയും മാറിയപ്പോൾ നഗരത്തിലെത്തുന്ന ചെറുകിട ബിസിനസ്സുകാർക്കും സ്ഥാപന പ്രതിനിധികൾക്കും ചുരുങ്ങിയ ചെലവിൽ താമസിക്കാൻ പറ്റിയിരുന്ന ഏക സ്ഥാപനമാണ് ഇല്ലാതായത്. ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ പിറകിലായി നിലനിർത്തുന്ന aliya lodge പൊളിച്ചു മാറ്റുകയാണ്. ജീവനക്കാരുടെ സൗഹൃദപരമായ പെരുമാറ്റവും പരിചരണവും ലോഡ്ജിലെത്തുന്നവരെ ആകർഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ഇവിടെ വന്ന് മുറിയെടുത്ത് താമസിച്ചാൽ കാസർഗോട്ടെത്തുന്നവർ ആലിയ ലോഡ്ജിനെ മാത്രമേ ആശ്രയിക്കാറുള്ളൂ. കലാ സാംസ്കാരിക യോഗങ്ങൾക്കും കല്യാണ ആഘോഷത്തിനും നാമമാത്രമായ തുകയ്ക്ക് ഇവിടുത്തെ കോൺഫറൻസ് ഹാൾ ലഭിച്ചിരുന്നു. കേരള സാഹിത്യ അക്കാദമി അടക്കമുള്ളവരുടെ ക്യാമ്പും seminar ഉം നടന്ന ചരിത്രം ഈ സ്ഥാപനത്തിനുണ്ട്. കേരളത്തിലെ മിക്ക mappilappattu ഗ്രൂപ്പുകളും അവരുടെ പരിപാടികൾക്കിടയിൽ താമസിക്കാൻ തിരഞ്ഞെടുത്തിരുന്നത് ആലിയെ ആയിരുന്നു. പുസ്തകമേളകൾ, പുസ്തകോത്സവങ്ങൾ, സാംസ്കാരിക സെമിനാറുകൾ എന്നിവ ഒരു കാലത്ത് ഇവിടെ സജീവമായിരുന്നു. ആധുനിക താമസ സൗകര്യം വരുന്നതിന് മുമ്പും പിന്നീടും കാസർഗോഡെത്തുന്ന സാഹിത്യകാരന്മാർക്ക് താമസിക്കാൻ ഒരിടം അത് ആലിയ ആയിരുന്നു. ചെറുകിട സിനിമക്കാരും ആദ്യം അന്വേഷിച്ചെത്തിയിരുന്നത് ആലിയ ലോഡ്ജായിരുന്നു. യശശരീരന്മാരായ MT Vasudevan Nair, Punathil Kunhabdulla, cinima നടൻ മാള അരവിന്ദൻ, മാമുക്കോയ, ജോണി, നടൻ ശ്രീരാമൻ, M Mukundan, Soubin Shahir, Balachandran Chullikkad, Murugan Kattakada തുടങ്ങി നിരവധി പേരാണ് ഇവിടെ താമസിച്ചത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലൂടെ സംസ്ഥാന നേതാക്കളും ആലിയ ലോഡ്ജിനെയായിരുന്നു തെരഞ്ഞെടുത്തിരുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ്, മാധ്യമം, ജനയുഗം, വീക്ഷണം, തേജസ്, കേരള കൗമുദി, ദീപിക, ലേറ്റസ്റ്റ്, KCC channel തുടങ്ങി 10ഓളം മാധ്യമ സ്ഥാപനങ്ങളുടെ ബ്യൂറോ ഓഫീസുകൾ ഒരേ സമയം പ്രവർത്തിച്ചിരുന്ന ഒരു ലോഡ്ജായിരുന്നു ആലിയ. മത്സര പരീക്ഷകൾക്ക് കാസർകോട്ട് തനിച്ചെത്തുന്ന പെൺകുട്ടികളുടെ വിശ്വസ്ത സ്ഥാപനം കൂടിയായിരുന്നു aliya lodge. നഗരത്തിൽ ഏത് സാഹചര്യത്തിലും എന്ത് റെയ്ഡ് നടന്നാലും ആലിയയെ അത് ബാധിച്ചിരുന്നില്ല.
നിയമപാലകർക്കിടയിൽ അത്രയും വിശ്വാസ്യത കാത്തു സൂക്ഷിച്ചിരുന്ന സ്ഥാപനമായിരുന്നു ആലിയ. അത്യാവശ്യമായ ഒരു ഗസറ്റഡ് ഓഫീസറുടെ അറ്റസ്റ്റേഷൻ ആവശ്യമായി വന്നാൽ ആലിയ ലോഡ്ജിൽ ചെന്നാൽ മതിയായിരുന്നു. കാരണം നാലോ അഞ്ചോ ഗസറ്റഡ് ഓഫീസർമാർ ഇവിടെ സ്ഥിരം താമസിച്ചിരുന്നു. jama. athe islami യുടെ നിയന്ത്രണത്തിലായിരുന്നു aliya lodge പ്രവർത്തിച്ചിരുന്നത്. 40 വർഷം കാസർഗോഡിന്റെ സർഗ മേഖലയിലെ നാഡീമിടിപ്പായി പ്രവർത്തിച്ച ഈ സ്ഥാപനം വിസ്മൃതിയിലേക്ക് മാറുകയാണ്. ഇനി ഒരു ഓർമ്മ മാത്രം. This news by Jayanadam desk.